എനിക്ക് തോന്നുന്നു പ്ലസ് 2 കഴിഞ്ഞിട്ട് മാത്സ് വലിയ ടച്ച് ഇല്ല എനിക്ക്. ഡിഗ്രിക്ക് സ്റ്റാറ്റി ഉണ്ടായിരുന്നു, പക്ഷെ അത് വേറെ തന്നെ മാത്സ് ആയിരുന്നു. അപ്പോൾ ഇത് ബേസ് മുതലേ അനി സാർ എടുത്തു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ആ ടൈമിൽ തന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെല്ലാം നെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാം കിട്ടി, എനിക്ക് കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഗതി വരുമല്ലോ, എത്രയ്ക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അടുത്തത് നോക്കാം. അച്ഛനും പാരൻസ് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്.
സപ്പോർട്ട് ചെയ്യും. Hello everyone, welcome to aifer education. UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കട്ട് ഓഫിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നത് ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. ആൻഡ് ഈ കട്ട് ഓഫിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇത്തവണത്തെ സൈക്കോളജി എക്സാം എന്ന് പറയുന്നത് വളരെ ഈസി ആയിരുന്നു എന്നുള്ളത് പല സ്റ്റുഡൻസും അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എക്സാം ഈസി ആവുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, അതുപോലെ തന്നെ കട്ട് ഓഫ് നല്ല ഹൈ ആയിരിക്കും. അപ്പൊ ഇത്രയും കട്ട് ഓഫ്, നല്ല ഹൈ കട്ട് ഓഫ്, 220-ന് മുകളിൽ 240-നടുത്ത് കട്ട് ഓഫ് വന്നിട്ടും സൈക്കോളജിയിൽ JRF നേടിയിട്ടുള്ള പൂജയാണിന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. പൂജ ആദ്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ പറഞ്ഞ പോലെ അച്ചീവ്മെന്റ് ചെറുതല്ല എന്നുള്ളത് ഓൾറെഡി റിയലൈസ് ചെയ്ത കാര്യമാണല്ലോ. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ പേര് പൂജ. ഞാൻ ശ്രീ സി അച്യുതമേനോൻ ഗവൺമെൻറ് കോളേജിലായിരുന്നു PG ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷമാണ് ഞാൻ പാസ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു 1 ഇയർ ഗ്യാപ്പ് എടുത്തിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം സിലബസ് എല്ലാം നോക്കിയ ടൈമിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. Paper 1 എല്ലാം കണ്ടപ്പം ഒരുപാട് നമുക്ക് അറിയാത്ത ഓരോ ടോപ്പിക്സ്. അപ്പോൾ ഇതൊക്കെ എവിടെ നമുക്ക് കറക്റ്റ് റിസോഴ്സ് കിട്ടും എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. അപ്പം ഇപ്പം നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതന്നെയാണോ നമ്മൾ പഠിക്കുന്ന കറക്റ്റ് റിസോഴ്സ് അതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. അപ്പം ഞാനിങ്ങനെ ഒരു കോച്ചിങ് എടുക്കാം എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പം പക്ഷെ എവിടെ എടുക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഐഫറിൽ അനി സാറിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു എനിക്ക്, ഒരു ഷോർട്സ് അയച്ചു തന്നു. പറഞ്ഞു ആൾക്ക് കുറേ നെറ്റും JRF ഒക്കെ ഉള്ള ആളാണ്, അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുന്നു. ഞാനിങ്ങനെ വിളിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നി. അങ്ങനെ അതിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഞാൻ ആപ്പിലെല്ലാം എക്സ്പ്ലോർ ചെയ്തപ്പം എനിക്ക് ഒരുപാട് റെക്കോർഡ് ക്ലാസ്സസ് എല്ലാം കണ്ടു. അപ്പം എനിക്ക് കുറച്ചുകൂടെ അതായിരുന്നു ഈസിയർ ആയിട്ടുള്ളൊരു മെത്തേഡ്. കാരണം ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ കറക്റ്റ് ഒരു ഷെഡ്യൂളും കാര്യങ്ങളെല്ലാം വെച്ച് ഓരോ ദിവസം എന്തൊക്കെ കവർ ചെയ്യണം എന്നുള്ളത് അങ്ങനെ പഠിച്ച് ആദ്യം ഞാൻ കോൺസെപ്റ്റ് ഒക്കെ ഒന്ന് തറോ ചെയ്ത് വെച്ചു. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കാറ്റഗറൈസ്ഡ് PYQ ഉണ്ടല്ലോ, അപ്പോൾ അത് ഓരോന്നായിട്ട് ഓരോ ടോപ്പിക് വൈസ് ഓരോ മൊഡ്യൂൾ വൈസ് അങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ അതിലെ ചെയ്ത ടൈമിൽ ഒരുപാട് മിസ്റ്റേക്ക്, കുറേ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൺഫ്യൂഷനും ഒരു പേടിയൊക്കെ ആയി, പഠിച്ചിട്ടും എന്താ ഇങ്ങനെ പറ്റണേ എന്നുള്ളൊരു
പഠിച്ച് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ മേ ബി പഠിച്ചത് തന്നെ വരണമെന്നില്ല, ചിലപ്പോ അതേ സാധനത്തിന്റെ ഡിഫറെന്റ് ആംഗിളിലായിരിക്കും ചോദിക്കുന്നുണ്ടാവല്ലേ.
ക്വസ്റ്റ്യൻസിൽ ചോദിക്കുന്നത്. ഒരുപാട് മിസ്റ്റേക്ക് വന്നപ്പോൾ ഞാൻ പഠിക്കുന്നത് ശരിയല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വന്നു. പിന്നെ ഒരുപാട് PYQs ചെയ്ത് ചെയ്ത് അങ്ങനെ പ്രാക്ടീസ്ഡ് ആയപ്പോൾ അതും കറക്റ്റായി വന്നു.
അങ്ങനെയായിരുന്നു ഒരു സ്റ്റാർട്ടിങ്.
പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ പേപ്പർ 2 എനിക്ക് തോന്നുന്നു മിക്കവാറും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കൺസെപ്റ്റ് കേട്ട് കഴിഞ്ഞാൽ ഇത് ഇന്നതാണ്, ഡീറ്റെയിൽസ് കൂടുതൽ അറിയില്ലെങ്കിലും ഒരൊറ്റ സെന്റൻസിലൊക്കെ ഇതാണ് കൺസെപ്റ്റ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടാവും. കാരണം നമ്മൾ PG കഴിഞ്ഞേ ഉള്ളൂ, മറക്കാനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ പേപ്പർ 1 എന്ന് പറയുമ്പം ഈ പറഞ്ഞതുപോലെ ആ 10 മൊഡ്യൂളുകൾ ചാലഞ്ചിങ് ആയിരുന്നോ? മാത്സ് ഈസി ആയിരുന്നോ? പലരും പറയുന്നൊരു സംഭവമാണ് മാത്സ് ഡാറ്റ ഭയങ്കര ടഫായിരുന്നു, അതിനെ ടാക്കിൾ ചെയ്യാന്നുള്ളൊരു ബുദ്ധിമുട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു അവസ്ഥ എന്തായിരുന്നു പേപ്പർ 1 എന്ന് പറയുന്നത്?
പേപ്പർ 1 ആയിരുന്നു എനിക്ക് ടഫായിട്ടുള്ളത്. പേപ്പർ 2 പൊതുവേ നമുക്ക് അറിയുന്ന ടോപ്പിക്സ് ആണ്, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാവുന്ന മെറ്റീരിയൽസ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതങ്ങ് പഠിച്ചു പോയാൽ മതി. പക്ഷെ പേപ്പർ 1 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു +2 കഴിഞ്ഞിട്ട് മാത്സ് വലിയ ടച്ച് ഇല്ല എനിക്ക്. ഡിഗ്രിക്ക് സ്റ്റാറ്റി ഉണ്ടായിരുന്നു, പക്ഷെ അത് വേറെ തന്നെ മാത്സ് ആയിരുന്നു. അപ്പോൾ ഇത് ബേസ് മുതലേ അനി സാർ എടുത്തു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ പേപ്പർ 1-ൽ പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവറോൺമെന്റ്, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ എല്ലാം ഒരുപാട് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം ബൈഹാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാലും അതും ഇത്തിരി ചാലഞ്ചിങ് ആണ്. അപ്പോൾ അത് ഡെയിലി നമ്മൾ മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് മെമ്മറി പവർ കുറച്ച് കുറവാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ഡെയിലി നമ്മളതിങ്ങനെ റിവൈസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഇത്തിരി ചാലഞ്ചിങ് ആയിരുന്നു. പിന്നെ അതുപോലെ മാത്സ് ഡാറ്റ, എനിക്ക് മാത്സ് കുഴപ്പമില്ല, പക്ഷെ ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയാണ് ഒന്നാമത്. കുറേ സ്റ്റെപ്സ് ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്യണമല്ലോ, അതെ ഇത്തിരി മടിയാണ്.
അതല്ലേ ക്വസ്റ്റ്യൻ അങ്ങ് വായിക്കുക എന്നുള്ളത് തന്നെ ഒരു ടാസ്ക് ആണല്ലോ.
അപ്പോൾ ഞാൻ ഡിസംബർ 2024 സൈക്കിളിൽ എനിക്ക് മാത്സിലും ഡാറ്റയ്ക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ടൈമും ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ
അപ്പൊ ഇങ്ങനെ മുന്നേ നെറ്റ് കിട്ടിയിട്ട് ഇത്തവണ JRF കിട്ടിയതാണോ അതോ നേരിട്ട് നെറ്റ് JRF?
അല്ലല്ല, എനിക്ക് PhDക്കായിരുന്നു ഫസ്റ്റ് ക്വാളിഫൈഡ് ആയത്.
ഓക്കെ,
അപ്പോൾ എനിക്കിങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ വന്നു തുടങ്ങി, നെറ്റ് പോലും ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ലല്ലോ.
കിട്ടി.
അപ്പോൾ ഇത്തവണ എന്തായാലും പിടിക്കണം എന്നുള്ളൊരു വാശി കയറി. അപ്പം അങ്ങനെയാണ് പേപ്പർ 1-ലേക്ക് കുറച്ചുകൂടെ ഫോക്കസ്. എൻ്റെ വീക്ക് ഏരിയ മാത്സും ഡാറ്റയൊക്കെ ആയിരുന്നു.
അപ്പൊ PhD direct പിന്നീട് JRF-ലേക്കാണ്, നെറ്റിലെത്തേണ്ടി വന്നിട്ടില്ല.
JRF-ലേക്ക് നെറ്റ് വേണ്ട, JRF.
അടിപൊളി. അപ്പൊ അതിനനുസരിച്ചുള്ള എഫേർട്ട്, കാരണം ഇവിടെ എന്താണ് നമുക്ക് പാളിപ്പോയത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണല്ലോ. നമ്മൾ പറയും റിഫ്ലക്ഷൻ എന്നുള്ളൊരു കാര്യം, അതായത് നമ്മൾ എന്തുകൊണ്ട് ക്വാളിഫൈ ചെയ്തില്ല. പനീസ്ക തന്നെ പലപ്പോഴും നിങ്ങളെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യമായിരിക്കില്ലേ, അതായത് സെയിം എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ ഡിഫറെന്റ് റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത്. കാരണം ആദ്യം PhD കിട്ടുമ്പോൾ എന്താണോ എഫേർട്ട് ഇട്ടത് അതിൽ നമ്മൾ എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് JRF കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ അത് പ്രൂവ് ചെയ്യുകയും ചെയ്തു. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഡീമോട്ടിവേറ്റഡ് ആവുക അങ്ങനത്തെ എനിക്ക് തോന്നുന്നു PG കഴിഞ്ഞ് അതിനായിട്ടിരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവില്ല അല്ലെ? എന്തേലും മൊമെന്റില് ഡൗൺ ആയി പോവുക അങ്ങനെ എന്തേലും?
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഡിസംബറിലെ സൈക്കിളിൽ എനിക്ക് PhD മാത്രമേ കിട്ടുള്ളൂ. PhD കിട്ടിയാലും ഒരുവിധം കുട്ടികൾക്കെല്ലാം ഒരു അയ്യോ അത് മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു തോന്നൽ വരും.
അതെ
എനിക്കും സെയിം സാധനം ഉണ്ടായിരുന്നു. ഞാൻ കുറെ കരഞ്ഞിട്ടുണ്ടായിരുന്നു PhD മാത്രമേ ഉള്ളൂ മടിക്കാറുണ്ട്.
അതെ, അത് പറയാൻ പോലും ചില കുട്ടികൾ മടിക്കാറുണ്ട്. അതായത് ഒരു റിസൾട്ട് ആയിട്ട് നമുക്ക്, കാരണം കാറ്റഗറി വെച്ചിട്ട് തേർഡ് കാറ്റഗറിയിലുള്ള ഒരു എലിജിബിലിറ്റിയാണ് PhD.
അത്രയേ ഉള്ളൂ.
പക്ഷെ അത് പറയാന്നുള്ളതൊരു മടിയാണ്, കാരണം നമ്മൾ നെറ്റിന് വേണ്ടിയിട്ടാണല്ലോ പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട്.
അപ്പോൾ അത് എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ആ ടൈമിൽ തന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെല്ലാം നെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാം കിട്ടി, എനിക്ക് കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഗതി വരില്ലേ, എത്രയൊക്കെ ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അടുത്തത് നോക്കാം. അച്ഛനും പേരൻസ് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്.
സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ അടുത്ത തവണ നോക്കാം, കുറച്ച് മാർക്കിനല്ലേ പോയത്, അങ്ങനെ സപ്പോർട്ട് ചെയ്തു അങ്ങനെ അങ്ങ് ഇരുന്നു. പിന്നെ ഒരു വാശിയായിരുന്നു കിട്ടണം എന്നുള്ളൊരു, അങ്ങനെ നോക്കി.
നേടിയെടുത്ത് ഇപ്പൊ ഇരിക്കുമ്പോ വല്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഈ പറഞ്ഞതുപോലെ വിന്നേഴ്സ് ടോക്ക്, ടുഗദർനെസ് ടോക്ക്, അങ്ങനെ പറഞ്ഞ ഐഫറിന്റെ പല ഇതിലും സംസാരിക്കുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലേ? കാരണം ഇതുപോലെ PhD കിട്ടിയ സമയത്ത് വിഷമിച്ചിരുന്നു, പിന്നീട് JRF holder ആയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പൊ എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ? PhD start ചെയ്യാനുള്ള?
PhD ചെയ്യണം.
എനിക്ക് തോന്നുന്നു പൂജേനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം ഏർലി സ്റ്റേജിൽ തന്നെ നടന്നു എന്നുള്ളതാണ്. കാരണം പലരും ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ട് പിന്നീട് PhD എന്നുള്ള ആഗ്രഹം വരുമ്പോൾ അവരതിന് വേണ്ടിയിട്ട് എഫേർട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അതിന് ചിലപ്പോൾ ഒരു നാലഞ്ചിരട്ടി എഫേർട്ട് ഇടേണ്ടി വരും. പക്ഷേ ഇത് പറഞ്ഞതുപോലെ ലാസ്റ്റ് ഇയറിൽ PG കഴിഞ്ഞു, ഇത്തവണ JRF qualify ചെയ്തു. ഇനിയിപ്പോൾ PhD journey എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും, കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഈ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പൊ എന്താണേലും എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കട്ടെ. വേറെ എന്തെങ്കിലും ജോബ് നോക്കുന്നുണ്ടോ അതോ നേരിട്ട് PhD എന്നുള്ള?
ഇല്ല, PhD.
Okay, all the very best.
Thank you.
എഫേർട്ടിന്റെ ഒരു റിസൾട്ടാണ്.